Cooking ഫോർമുലയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വീട്ടിലുള്ള വെജിറ്റബിൾസൊക്കെ യൂസ് ചെയ്ത് വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കാവുന്ന ഒരു വെജിറ്റേറിയൻ ലഞ്ചിൻ്റെ വീഡിയോയാണ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ വീഡിയോ എല്ലാവരും കണ്ടു നോക്കുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ഐക്കൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് സമയം കളയാതെ വീഡിയോയിലേക്ക് പോയാലോ. അപ്പോൾ ഞാനിവിടെ ആദ്യമായിട്ട് തയ്യാറാക്കാൻ പോകുന്നത് വെണ്ടയ്ക്ക പുളിയാണ്. അപ്പോൾ വെണ്ടയ്ക്ക കൊണ്ട് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു ഡിഷാണിത്. അപ്പോൾ അതിനുവേണ്ടി ഞാനൊരു നോൺ സ്റ്റിക്കിൻ്റെ കടായി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പാത്രം ചൂടായി വന്നു. ഇതിലേക്ക് നല്ലെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് കുറച്ച് നല്ലെണ്ണ ഇതിലേക്ക് ഒഴിച്ച് ചൂടാക്കാം. നല്ലെണ്ണ ഒന്ന് ചൂടായി വരുമ്പോൾ ഇതിലേക്ക് നമ്മൾ സാമ്പാറിനൊക്കെ കട്ട് ചെയ്യുന്ന പോലെ ആ ഒരു വലുപ്പത്തിൽ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന വെണ്ടയ്ക്ക ചേർത്ത് കൊടുക്കാം. വെണ്ടയ്ക്ക ഏകദേശം ഒരു 1/4 കിലോളം, ഒരു 200-250 ഗ്രാമോളം നമുക്കെടുക്കാം. അതിതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇതൊന്ന് നമുക്ക് വഴറ്റിയെടുക്കാം. അപ്പോൾ ഈ വെണ്ടയ്ക്കയുടെ വഴുവഴുപ്പൊക്കെ ഒന്ന് മാറുന്നത് വരെ നമുക്കൊരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഇതൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ഈ വെണ്ടയ്ക്കയിലേക്ക് ഞാനൊരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിനുള്ള കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുക. അപ്പോൾ ബാക്കി നമുക്ക് ഗ്രേവി തയ്യാറാക്കുമ്പോൾ ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടെ ഒന്ന് യോജിപ്പിച്ച് കൊടുക്കുക. ഇനി ഈ വെണ്ടയ്ക്ക ഒന്ന് വാടി വരട്ടെ. ഒരുപാട് അങ്ങോട്ട് കളറൊന്നും മാറണ്ട, എന്നാലും അത്യാവശ്യം ഒന്ന് വാടി അതിൻ്റെ ഒരു വഴുവഴുപ്പൊന്ന് മാറണം. ഇപ്പം നമ്മുടെ വെണ്ടയ്ക്ക നന്നായിട്ടൊന്ന് വാടി വന്നിട്ടുണ്ട്. ഇനിയിപ്പം നമുക്കിത് അടുപ്പിൽ നിന്നൊന്ന് മാറ്റി വയ്ക്കാം, വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇനി ഇതിലാണ് നമ്മൾ ഗ്രേവിയും തയ്യാറാക്കാൻ പോകുന്നത്. അപ്പോൾ ഞാൻ കുറച്ച് നല്ലെണ്ണ കൂടെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ നേരത്തെ ഫ്രൈ ചെയ്തതിൻ്റെ നല്ലെണ്ണ ബാക്കിയുണ്ടെങ്കിൽ നിങ്ങൾക്ക് അത് തന്നെ യൂസ് ചെയ്യാം. ആവശ്യമുള്ള കുറച്ചും കൂടെ ചേർത്ത് കൊടുത്താൽ മതിയാവും. ഇതിലേക്ക് ഒരു ടീസ്പൂൺ കടുകിട്ടൊന്ന് പൊട്ടിക്കുക. പിന്നെ നമുക്ക് വേണ്ടത് ഉലുവയാണ്. ഒരു 1/4 ടീസ്പൂൺ ഉലുവ ചേർത്ത് കൊടുക്കാം. പിന്നെ വേണ്ടത് ജീരകമാണ്. ജീരകം ഒരു 1/2 ടീസ്പൂൺ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതെല്ലാം കൂടെ ഒന്ന് പൊട്ടി വരട്ടെ. ഇനി ഇതിലേക്ക് ചേർക്കാൻ പോകുന്നത് ചെറിയുള്ളി, പിന്നെ വെളുത്തുള്ളി, അതേപോലെ രണ്ടോ മൂന്നോ പച്ചമുളക്. അപ്പോൾ ചെറിയുള്ളി മുഴുവനായിട്ട് തന്നെ ഇടുക, കട്ട് ചെയ്ത് ചേർക്കേണ്ട ആവശ്യമില്ല. വെളുത്തുള്ളിയും ഒരുപാട് വലുതാണെങ്കിൽ മാത്രം ഒന്ന് രണ്ടായിട്ട് കട്ട് ചെയ്യുക. അപ്പോൾ ചെറിയുള്ളി ഞാനൊരു പിടിയോളം എടുത്തിട്ടുണ്ട്. വെളുത്തുള്ളിയും അതുപോലെ തന്നെ ഒരു 7-8 അല്ലി വെളുത്തുള്ളി, 2 പച്ചമുളക്. അപ്പോൾ ഇത്രയും ചേർത്തിട്ട് ചെറുതായിട്ടൊന്ന് കളറ് മാറി വരട്ടെ. ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതൊന്ന് വഴറ്റി കൊടുക്കാം. ഇതൊന്ന് നിറം മാറി വരട്ടെ. അപ്പോൾ കുറച്ച് കറിവേപ്പില കൂടെ ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്.
ഇപ്പോൾ ഉള്ളിയൊക്കെ നന്നായിട്ട് വാടി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഞാനൊരു 2 മീഡിയം സൈസ് തക്കാളിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ തക്കാളി നമുക്കിതുപോലെ കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കാം, അല്ലെങ്കിൽ മിക്സിയിലൊന്ന് അടിച്ചിട്ട് ഒന്ന് പേസ്റ്റ് ആക്കിയിട്ട് ചേർത്ത് കൊടുക്കാം. രണ്ടും കുഴപ്പമില്ല. അതാണെങ്കിൽ കുറച്ചും കൂടെ നല്ലൊരു തിക്ക് ഗ്രേവി ആയിട്ട് കിട്ടും. അപ്പോൾ ഞാനിവിടെ ചെറിയ പീസാക്കി കട്ട് ചെയ്തിട്ടാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ തക്കാളിയും കൂടെ ചേർത്ത ശേഷം നന്നായിട്ട് വഴറ്റണം. ചെറിയ തീയിലിട്ടിട്ട് നന്നായിട്ട് തക്കാളി ഉടച്ചെടുക്കണം. അപ്പോൾ ചെറിയ പുളിയുള്ള നല്ല നാടൻ തക്കാളിയാണെങ്കിൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. തക്കാളി ഒന്ന് വാടി വരുമ്പോൾ ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മുളക് പൊടി. ഇത് അര ടീസ്പൂണിൻ്റെയാണ്, അതുകൊണ്ടാണ് ഞാൻ 2 പ്രാവശ്യമായിട്ട് ഇട്ടത്. 1 ടീസ്പൂൺ മതിയാവും. പിന്നെ മല്ലിപ്പൊടി ഒരു 2 ടീസ്പൂൺ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇത്രയും പൊടികളാണ് ചേർത്തത്. പിന്നെ നമുക്ക് സാമ്പാർ പൊടി ചേർക്കാം. സാമ്പാർ പൊടി ഏകദേശം ഒരു 1-2 ടീസ്പൂൺ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ ഒരു 2 ടീസ്പൂൺ ചേർക്കുന്നുണ്ട്. അപ്പം നമ്മൾ വീട്ടിലൊക്കെ പൊടിച്ച പൊടിയാണെന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു 1-1.5 ടീസ്പൂൺ മതിയാവും. ഇനി ഇതെല്ലാം കൂടെ ചെറിയ തീയിലിട്ടൊന്ന് വഴറ്റുക. പൊടികളുടെ പച്ചമണമൊക്കെ പോകുമ്പോൾ നമ്മൾ നേരത്തെ വഴറ്റി മാറ്റി വെച്ചിരിക്കുന്ന വെണ്ടയ്ക്ക കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി എല്ലാം കൂടെ നന്നായിട്ടൊന്ന് യോജിപ്പിക്കുക. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു 1/4 മുതൽ അര ടീസ്പൂൺ വരെ കായപ്പൊടി ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടെ നന്നായിട്ട് യോജിപ്പിക്കുക. ഇനിയിപ്പോൾ നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള വാളംപുളിയാണ് ചേർത്ത് കൊടുക്കേണ്ടത്. അപ്പം ഞാനൊരു നെല്ലിക്ക വലിപ്പത്തിലുള്ള വാളംപുളി വെള്ളത്തിൽ കുതിർത്ത്, ചെറിയ ചൂടുവെള്ളത്തിൽ കുതിർത്ത് വെച്ചിരുന്നു. അത് നന്നായിട്ട് പിഴിഞ്ഞെടുത്തതാണ്. അത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി എല്ലാം കൂടെ ഒന്ന് യോജിപ്പിച്ചിട്ട് നമുക്കിനി ആവശ്യമുള്ള വെള്ളം കൂടെ ഇതിലേക്ക് ചേർക്കാം. അപ്പോൾ ഞാനിവിടെ വെള്ളം തിളപ്പിച്ചിട്ടിരുന്നു. അപ്പോൾ ഗ്രേവിക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം ഇതിലേക്ക് ചേർക്കാം. എല്ലാം കൂടെ മിക്സ് ചെയ്യുക. ഉപ്പൊക്കെ ഒന്ന് നോക്കുക. അപ്പോൾ ഉപ്പ് ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു സമയത്ത് ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർക്കാം. ഇനി നമുക്കിതൊന്ന് അടച്ച് വെക്കാം. അടച്ച് വെച്ചിട്ട് ഞാനിത് അപ്പുറത്തെ അടുപ്പിലേക്ക് എടുത്ത് വെക്കുകയാണ്. ഇനി നമുക്ക് അവിയലാണ് തയ്യാറാക്കേണ്ടത്. അപ്പോൾ അവിയൽ ഞാൻ ചക്ക അവിയലാണ് ഇവിടെ തയ്യാറാക്കാൻ പോകുന്നത്. അതിനുവേണ്ടി ഒരു 2 മുരിങ്ങയ്ക്ക ഞാനിതുപോലെ നീളത്തിൽ കട്ട് ചെയ്തത് അവിയലുണ്ടാക്കുന്ന പാത്രത്തിലേക്ക്, ഒരു സ്റ്റീലിൻ്റെ കടായിലാണ് തയ്യാറാക്കുന്നത്, അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കുറച്ച് ചൂടുവെള്ളം കൂടെ ഒഴിച്ചിട്ടുണ്ട്. ഇതിലേക്കൊരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും പിന്നെ ഉപ്പും കൂടെ ചേർത്തിട്ട് നമുക്ക് വേവിച്ചെടുക്കാം. കാരണം നമ്മൾ ഈ ചക്ക അവിയലിന് ഓരോ സ്റ്റേജിലായിട്ടാണ് ഓരോ കഷ്ണങ്ങൾ ചേർക്കുന്നത്. അപ്പോൾ ചിലതൊക്കെ ഞാൻ നേരത്തെ തന്നെ വേവിച്ച് ഫ്രീസ് ചെയ്ത് വെച്ചിരുന്നു. അപ്പോൾ അതുകൊണ്ട് അത് നമുക്ക് ആദ്യം ചേർക്കാൻ പറ്റില്ല, ചക്കക്കുരു പോലെയുള്ള കാര്യങ്ങൾ. അപ്പോൾ അതൊക്കെ ഞാൻ ലാസ്റ്റേ ചേർക്കുന്നുള്ളൂ. അപ്പോൾ നിങ്ങൾ ചക്കക്കുരു ഫ്രഷായിട്ടാണ് ചേർക്കുന്നതെങ്കിൽ ഈ ഒരു സമയത്ത് മുരിങ്ങയ്ക്കയുടെ കൂടെ തന്നെ ചേർത്ത് കൊടുക്കണം. അപ്പം ഞാനിവിടെ മുരിങ്ങയ്ക്ക അടച്ചു വെച്ചിട്ട് വേവിക്കുകയാണ്. അപ്പോൾ നമുക്കതൊന്ന് ഒന്ന് തിളച്ച് വരുമ്പോഴേക്കും, ഒരുപാട് കുക്കാവണ്ട, ഒന്ന് തിളച്ച് വരുമ്പോൾ ചേർക്കുന്നത് ചക്കയുടെ മടലാണ്. അപ്പോൾ ചക്ക മടൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും അറിയാമെന്ന് വിചാരിക്കുന്നു. നമ്മുടെ മുള്ളിൻ്റെ താഴെയുള്ള ആ ഒരു പോർഷനാണ് ചക്ക മടൽ എന്ന് പറയുന്നത്. അപ്പോൾ മുള്ള് ചെത്തിയിട്ട് ആ ഒരു പാർട്ട് നമുക്കിതുപോലെ നീളത്തിൽ അവിയലിനൊക്കെ കഷ്ണം നുറുക്കുമ്പോൾ നമ്മൾ എടുക്കുന്ന പോലെ തന്നെ നീളത്തിൽ അരിഞ്ഞെടുക്കുക. അപ്പോൾ അവിയലിന് ഇത് നല്ലൊരു ടേസ്റ്റാണ്. അപ്പോൾ ചില ചക്കയുടെയൊക്കെ മടലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല സോഫ്റ്റ് ആയിരിക്കും. അപ്പോൾ അതിന് ചിലതിന് അത്യാവശ്യം വേവുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ആദ്യം തന്നെ അത് ചേർത്ത് കൊടുക്കണം. ഒരുപാട് അങ്ങ് വെന്ത് കുഴഞ്ഞ് പോവുകയും ചെയ്യരുത്, എന്നാൽ നന്നായിട്ട് വേകുകയും വേണം. അപ്പോൾ ഇതിലേക്ക് നമുക്ക് മഞ്ഞൾപ്പൊടി ഞാൻ നേരത്തെ ചേർത്തിരുന്നു. അപ്പോൾ വേണമെങ്കിൽ കുറച്ചും കൂടി ഈ സമയത്ത് ചേർക്കാം. അപ്പോൾ ഞാനൊരു ടീസ്പൂൺ മുളക് പൊടിയും പിന്നെ പച്ചമുളക് രണ്ടെണ്ണം കീറിയിടുന്നുണ്ട്. പിന്നെ നമ്മൾ തേങ്ങ അരയ്ക്കുന്ന സമയത്ത് നമുക്ക് ബാക്കി പച്ചമുളക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നമുക്കൊന്ന് അടച്ചു വെച്ചിട്ട് വേവിക്കാം. അപ്പോൾ നമ്മുടെ വെണ്ടയ്ക്ക പുളി ഇപ്പുറത്തെ സൈഡിലേക്ക് എടുത്ത് വെച്ചതാണ്. അതിപ്പോൾ അത്യാവശ്യം നന്നായിട്ട് തിളച്ച് ചാറൊക്കെ നന്നായിട്ടൊന്ന് കുറുകി വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സമയത്ത് നമുക്കൊന്ന് ഉപ്പും പുളിയൊക്കെ ഒന്ന് നോക്കാം. അപ്പോൾ തമിഴ്നാട്ടുകാരുടെ പ്രിയപ്പെട്ട വെണ്ടയ്ക്ക പുളിക്കുഴമ്പ് അല്ലെങ്കിൽ വെണ്ടയ്ക്ക കാരക്കുഴമ്പ് അങ്ങനെയൊക്കെ പറയും. അപ്പോൾ വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു ഡിഷാണ്. ഈ ഒരു കൺസിസ്റ്റൻസിയിലായിരിക്കണം ഈ കറി നമ്മൾ ഓഫ് ചെയ്യുമ്പോൾ ഉണ്ടാവേണ്ടത്. അപ്പം ഞാൻ തീ ഓഫ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇതിവിടെ അടച്ച് നമുക്ക് മാറ്റി വയ്ക്കാം. ഇനിയിപ്പോൾ നമുക്ക് അവിയലിലേക്ക് തന്നെ തിരിച്ചു വരാം. അവിയലിൽ നമ്മൾ ചേർത്ത് കൊടുത്ത കഷ്ണങ്ങളൊക്കെ അത്യാവശ്യം വെന്തിട്ടുണ്ട്. അപ്പോൾ ഇനി ബാക്കിയുള്ളതൊക്കെ ചേർക്കുന്നതിന് മുമ്പ് നമുക്ക് തേങ്ങ അരച്ചെടുക്കാം. ഇപ്പോൾ ഇതൊരു അരമുറി തേങ്ങ, ഒരു അര ടീസ്പൂൺ ജീരകം, പിന്നെ ഒരു രണ്ടോ മൂന്നോ പച്ചമുളക് എരിവിനനുസരിച്ച്. ഇത്രയും കാര്യങ്ങൾ അവിയലിൻ്റെ പോലെ ഒന്ന് ചതഞ്ഞാൽ പോരാ, ഒന്ന് കുറച്ചും കൂടെ ഒന്നാവണം, തോരനേക്കാളൊക്കെ കുറച്ചും കൂടെ മുന്നേ ഉള്ള പാകം. അപ്പോൾ അതവിടെ അരച്ച് ഞാൻ മാറ്റി വെച്ചു. ഇനി നമുക്ക് വേണ്ടത് ചക്കയുടെ ചുളയാണ്. അപ്പോൾ ഞാൻ ഇന്നിവിടെ ചക്കച്ചുള നന്നായിട്ട് ചേർക്കുന്നുണ്ട്. സാധാരണ ഞാൻ അവിയൽ വെക്കുമ്പോൾ ചക്കയുടെ ചുള വളരെയധികം ചേർക്കാറില്ല, കുറച്ചേ ചേർക്കാറുള്ളൂ. അപ്പോൾ ഇന്ന് ഞാൻ ചക്കച്ചുള ചേർത്ത് കൊടുത്തിട്ടുണ്ട്, അത്യാവശ്യം നന്നായിട്ട് തന്നെ. വേറൊരു രീതിയിലാണ് ഞാൻ തയ്യാറാക്കിയത്. അപ്പോൾ സാധാരണ ചേർക്കുമ്പോൾ ഞാൻ ഇവിടെ വെള്ളരിക്ക അല്ലെങ്കിൽ കുമ്പളങ്ങ, പടവലങ്ങ അതൊക്കെ ചേർക്കാറുണ്ട്. അപ്പോൾ ചക്കച്ചുളയുടെ അളവ് വളരെ കുറവായിരിക്കും. അപ്പോൾ ഇന്ന് ചക്കയുടെ ഐറ്റംസ് മാത്രം വെച്ചിട്ടാണ് അവിയൽ വെക്കുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ ചക്കക്കുരു നമ്മൾ ചേർക്കുകയാണെങ്കിൽ ആദ്യം തന്നെ ചേർക്കുക. ഞാനിപ്പോൾ വേവിച്ച് മാറ്റി വെച്ചിരിക്കുന്നതുകൊണ്ട് അത് ലാസ്റ്റേ ചേർക്കുന്നുള്ളൂ. അപ്പോൾ ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്തിട്ടുണ്ട്. മഞ്ഞൾപ്പൊടി ചക്കയുടെ പീസുകൾ നമ്മൾ ഇട്ടതാണല്ലോ, നീളത്തിൽ അരിഞ്ഞതായിരിക്കണം ചക്കയുടെ പീസുകൾ. അപ്പോൾ മഞ്ഞൾപ്പൊടി അതിലേക്ക് ചേർത്ത് കൊടുത്തു. പിന്നെ ഇനി നമുക്കിതിലേക്ക് പുളിക്ക് ആവശ്യമായിട്ടുള്ളത് മാങ്ങയാണ്. നമ്മൾ സാധാരണ അവിയലിലെ പോലെ വാളംപുളി ഇതിൽ ചേർക്കാറില്ല, നമ്മൾ മാങ്ങയുടെ പീസാണ്. അപ്പോൾ ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ ചക്കക്കുരു, നേരത്തെ ഞാൻ വേവിച്ച് ഫ്രീസ് ചെയ്തിരുന്നതാണ്. അപ്പോൾ അത് നമുക്ക് ലാസ്റ്റ് ചേർത്താൽ മതിയാവും. അപ്പോൾ അതവിടെ ഞാൻ മാറ്റി വെക്കുകയാണ്. അപ്പോൾ അതിന് മുമ്പ് നമുക്ക് ചേർക്കേണ്ടത് മാങ്ങയാണ്. അപ്പോൾ നല്ല പുളിയുള്ള മാങ്ങ നോക്കിയെടുക്കുക. അപ്പോൾ നല്ല നാടൻ പുളിയുള്ള മാങ്ങയാണെങ്കിൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. ഇനി പുളി നമ്മുടെ പാകത്തിന് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ചിലർക്ക് നന്നായിട്ട് പുളി മുന്നിൽ നിൽക്കണം. അപ്പോൾ ഇവിടെ എനിക്ക് അത്യാവശ്യം നന്നായിട്ട് പുളി ഇഷ്ടമാണ്. അതുകൊണ്ട് ഞാൻ ഒരുവിധം നന്നായിട്ട് ഒരു മാങ്ങയുടെ ഒരു അത്യാവശ്യം ഒരു മീഡിയം സൈസ് മാങ്ങ ഇതിലേക്ക് ചേർക്കുന്നുണ്ട്. അപ്പോൾ മാങ്ങ ചേർത്ത ശേഷം നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പൊന്ന് ചേർത്ത് കൊടുക്കാം. ഇനിയിപ്പോൾ ഈ മാങ്ങയുടെ കഷ്ണങ്ങളൊക്കെ ഒന്ന് വെന്ത് വരണം. ചക്ക ഒരുപാട് വെന്ത് കുഴഞ്ഞു പോകരുത്. അതാണ് ചക്ക അവിയൽ വെക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ഒന്ന് ആവി കയറിയാൽ മതിയാവും. എന്നിട്ട് എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യുക. ഒന്ന് ആവി അടിച്ചിട്ട് ഈ ചക്ക ഒന്ന് വേകുകയേ ചെയ്യാവുള്ളൂ. പുളി ഒന്ന് മാങ്ങ ഒന്ന് അത്യാവശ്യം വേകുകയും വേണം. ഇനിയിപ്പം നമുക്കിതൊന്ന് അടച്ചു വയ്ക്കാം. ഏറ്റവും അവസാനമാണ് ശരിക്കും ഈ ചക്കയുടെ പീസുകൾ ചേർക്കേണ്ടത്. അപ്പോൾ നമുക്കിവിടെ വേവിച്ചത് കൊണ്ട് ചക്കക്കുരു ഏറ്റവും ലാസ്റ്റ് നമ്മൾ അരപ്പ് ചേർക്കുന്ന ആ ഒരു സമയത്ത് ചേർക്കാം. അപ്പോൾ ഇതാണ് ഞാൻ അരച്ചു വെച്ചിരിക്കുന്നത്. അപ്പോൾ അത് നമുക്ക് ഏറ്റവും അവസാനം ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ നമ്മുടെ ചക്കയും മാങ്ങയൊക്കെ ഏകദേശം ഒന്ന് തിളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഇതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കുകയാണ് ഒരു ടേസ്റ്റിന് വേണ്ടിയിട്ട്. പിന്നെ ഒന്ന് അടിക്കൊക്കെ പിടിക്കാതെ ഇരിക്കും. അപ്പോൾ നന്നായിട്ടൊന്ന് ആവി കയറിയിട്ടുണ്ട്. ഇനി എല്ലാം കൂടെ ഒന്ന് ഇളക്കി നോക്കുക. എല്ലാം വെന്തോന്നൊന്ന് നോക്കണം. അപ്പോൾ ഇതിൽ നമുക്ക് ഇത്തിരി വേവുള്ളതെന്ന് പറയാനായിട്ട് മുരിങ്ങയ്ക്കയും അതുപോലെ തന്നെ ചക്ക മടലുമാണുള്ളത്. അപ്പോൾ ചക്കക്കുരു ചേർക്കുകയാണെങ്കിൽ അതും അത്യാവശ്യം ഒന്ന് വേകാനുണ്ട്. ബാക്കിയൊക്കെ ഒന്ന് ചെറുതായിട്ട് ആവി കയറിയാൽ മതിയാവും. അപ്പോൾ ഞാനിതൊന്നും കൂടെ ഒന്ന് അടച്ചു വെച്ചു. ഇപ്പോൾ ചക്കയുടെ പീസും മാങ്ങയൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് അവസാനമായിട്ട് ചക്കക്കുരു ചേർത്ത് കൊടുക്കുക. ചക്കക്കുരു വേവിച്ചതാണ്, അത് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ചക്കക്കുരു ചേർത്ത ഉടൻ തന്നെ നമുക്ക് തേങ്ങയുടെ അരപ്പും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ തേങ്ങയുടെ അരപ്പിൽ തേങ്ങ, ജീരകം, പച്ചമുളക്, പിന്നെ ഒരു ചെറിയ കഷ്ണം ഉള്ളിയും കൂടെ ചേർത്തിട്ടുണ്ട്. അതൊന്ന് അരഞ്ഞു വരുമ്പോൾ അതിലേക്ക് ലാസ്റ്റ് ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ എടുത്തിട്ടൊന്ന് ചതച്ച് ചേർത്താൽ മതിയാവും. അപ്പോൾ ഈ ഒരു പാകത്തിലാണ് അരച്ചെടുത്തിരിക്കുന്നത്. അതിതിലേക്ക് ചേർത്ത് കൊടുക്കാം. കുറച്ച് വെള്ളമൊന്ന് കഴുകി ഒഴിക്കുക. അപ്പോൾ അവിയലായതുകൊണ്ട് ഒരുപാട് വെള്ളം കൂടരുത്, എന്നാൽ കുറച്ചൊന്ന് വെള്ളം വേണമെന്ന് താനും. ആ വെള്ളത്തോടു കൂടി തന്നെ ഇരുന്ന് വേണമെന്ന് വറ്റി കിട്ടാനായിട്ട്. എല്ലാം കൂടെ മിക്സ് ചെയ്യുക. മിക്സ് ചെയ്യുമ്പോൾ ഇങ്ങനെ വല്ലാതെ കഷ്ണങ്ങളങ്ങ് ഉടഞ്ഞു പോവുകയും ചെയ്യരുത്. എല്ലാം നന്നായിട്ട് യോജിച്ചും കിട്ടണം. ഇപ്പോൾ പുളിയൊക്കെ ഞാനൊന്ന് നോക്കി, കറക്റ്റ് പുളിയാണ്. ഉപ്പും അതേപോലെ തന്നെ കറക്റ്റാണ്. അപ്പോൾ ഈ ഒരു സമയത്ത് ഉപ്പൊക്കെ കുറവുണ്ടെങ്കിൽ നമുക്ക് കുറച്ചൊന്ന് ചേർത്ത് കൊടുക്കാം. അപ്പം നമ്മുടെ അവിയൽ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതൊന്ന് ചൂടാകുകയേ ചെയ്യാവുള്ളൂ. ഒരുപാടിട്ട് തിളപ്പിക്കേണ്ട, ചെറിയ തീയിലിട്ടിട്ട് നമുക്കൊന്ന് ചൂടാക്കാം. അരപ്പൊന്ന് ചൂടാകണം, അത്രേ വേണ്ടൂ. ഓഫ് ചെയ്യുന്നതിന് തൊട്ട് മുന്നേ കുറച്ച് കറിവേപ്പിലയും വെളിച്ചെണ്ണയും കൂടെ ഒഴിക്കുക. ഇപ്പം നമ്മുടെ അവിയലും ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ചോറ് ഞാൻ നേരത്തെ തന്നെ വെച്ചിരുന്നു. ചോറ് കുക്കറിലാണ്, അതും വാർത്തെടുത്തിട്ടുണ്ട്. ഇപ്പോൾ ദാ ചോറ്, അവിയൽ, നമ്മുടെ വെണ്ടയ്ക്ക പുളി, അതുപോലെ തന്നെ പിക്കിള്, കണ്ണിമാങ്ങ പിക്കിള്, പിന്നെ ഇത് തക്കാളി മോര് കൂട്ടാനാണ്. അപ്പോൾ അതിൻ്റെ വീഡിയോ ഞാൻ എടുത്തിട്ടില്ല. പിന്നെ കുറച്ച് മെഴുക്കുവരട്ടി ഉണ്ടാക്കിയിട്ടുണ്ട്. കായും അച്ചിങ്ങയും കൂടെയുള്ള മെഴുക്കുവരട്ടി, കുറച്ച് പുളിയിഞ്ചിയുണ്ട്. ഇത്രയാണ് ഐറ്റംസ് തയ്യാറാക്കിയിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇത് പ്ലേറ്റിലേക്ക് ഒന്ന് സെർവ് ചെയ്യാം. ആദ്യം തന്നെ നമുക്ക് പ്ലേറ്റിലേക്ക് ചോറ് വിളമ്പാം. അതിലേക്ക് തക്കാളി മോരുകറിയാണിത്, അതൊഴിച്ചു കൊടുക്കാം. പിന്നെ സൈഡിലായിട്ടാണ് വെണ്ടയ്ക്കാപ്പുളി, പിന്നെ നല്ല ചൂടുള്ള ചക്ക അവിയൽ, പിന്നെ ഇത് കായും അച്ചിങ്ങയും കൂടെയുള്ള മെഴുക്കുവരട്ടി, പിന്നെ കുറച്ച് പുളിയിഞ്ചി. ഇതൊക്കെ നേരത്തെ തയ്യാറാക്കി വെച്ചതാണ്. ഇത് നല്ല കണ്ണിമാങ്ങ അച്ചാറ്, പിന്നെ ഒരു 2 പപ്പടവും കൂടെ വെച്ചാൽ കുശാലായി. അപ്പോൾ നമ്മുടെ വെജ് ഊണ് ഇവിടെ തയ്യാറായിട്ടുണ്ട്. അപ്പോൾ നമുക്കിതെല്ലാം കൂടെ ഒന്ന് കഴിച്ചു നോക്കാം, എങ്ങനെയുണ്ട് കോമ്പിനേഷൻ എന്നറിയണ്ടേ. അപ്പം നല്ല സൂപ്പറായിട്ടുണ്ട്. എല്ലാവരും ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കണം കേട്ടോ.